പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിലെ പുൽവെട്ട റോഡ്, അതായത് ചിറക്കന്നിങ്ങോട്ട് കയറുമ്പോൾ അയ്യപ്പൻകാവ് പുൽവെട്ട റോഡ്, പുൽവെട്ടയിൽ നിന്ന് അയ്യപ്പൻകാവ് റോഡ്, അപ്പോൾ അത് ടാറിങ് നടക്കുകയാണ്. അപ്പോൾ ഇന്ന് ഉച്ച മുതൽ നാളെ വൈകുന്നേരം വരെ റോഡ് ബ്ലോക്കായിരിക്കുമെന്ന് ഏഹ്, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്ന വാഹനങ്ങളൊക്കെ, പുൽവെട്ടിക്ക് വരുന്ന വാഹനങ്ങളൊക്കെ ചിറക്കന്ന് കാൻകാവ് വഴി കയറാൻ നോക്കുക. അതുപോലെ തന്നെ പുന്നക്കാടുന്ന് പയ്യാക്കോട് വഴി ഏഹ്, പണത്തുമ്മൽ ചാടി പുൽവട്ടയിലേക്ക് ചാടാൻ നോക്കുക. അപ്പോൾ അയ്യപ്പൻകാവ് വഴി പുൽവട്ടയിലേക്ക് ചാടാൻ ആരും നോക്കണ്ട. വണ്ടികൾ വരുന്നവരോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് ഉച്ച മുതലാണ് ബ്ലോക്ക്. ഉച്ച മുതലാണ് സമയമായി. ഞാൻ വോയിസ് ഇടുന്ന സമയം പന്ത്രണ്ട് മണിയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ് വോയിസ് ഇടുന്ന സമയം. നാളെ രാവിലെ വരെ, രാവിലെ വൈകുന്നേരത്തോടു കൂടി പണി തീരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ചിലപ്പോൾ അത് ഇങ്ങോട്ട് ആകാനും സാധ്യതയുണ്ട്, അങ്ങോട്ടാകാനും സാധ്യതയുണ്ട്. ഏതായാലും വളരെ പ്രയാസം നിറഞ്ഞ ഒരു റോഡായിരുന്നു ഈ ഒരു ഭാഗം. ഞാൻ രണ്ട് മൂന്ന് തവണ നമ്മുടെ ചാനലിൽ തന്നെ ഇതിൻ്റെ വിവരങ്ങൾ കൈമാറിയിരുന്നു. ഏതായാലും പഞ്ചായത്തിൻ്റെ ഫണ്ട് വെച്ച് ഈ ഒരു വർക്ക് നടന്നു നടത്തിക്കൊണ്ടിരിക്കുന്നു. തുടർന്ന് ബാക്കി പിന്നീട്.